മോഹൻലാലും വിജയും ഒന്നിച്ച തമിഴ് ചിത്രം jilla യുടെ ഷൂട്ടിങ്ങിനിടയിൽ നടന്ന സംഭവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്. മോഹൻലാലിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ vijay വിസമ്മതിച്ചതാണ് വിഷയം. നടനും തിരക്കഥാകൃത്തുമായ ജോ മല്ലൂരി പങ്കിട്ട കാര്യമാണ് ചർച്ചകൾക്ക് തുടക്കമിട്ടത്. വിജയുടെ വീട്ടിൽ mohanlal അതിഥിയായി എത്തിയപ്പോൾ അദ്ദേഹത്തിനൊപ്പം ഭക്ഷണം കഴിക്കാൻ vijay വിസമ്മതിച്ചു എന്നാണ് ജോ മല്ലൂരി പറയുന്നത്. എന്നാൽ അദ്ദേഹം പങ്കുവച്ച അനുഭവത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്താണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ നടൻ വിജയ്ക്കെതിരെ രോഷപ്രകടനം നടത്തുന്നത്. വിജയുടെ സെറ്റിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ഒരു ദിവസം vijay മോഹൻലാലിനെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് ക്ഷണിച്ചു. വിജയും ഭാര്യയും ചേർന്നാണ് എല്ലാം വിളമ്പുന്നത്. mohanlal എത്ര നിർബന്ധിച്ചിട്ടും vijay ഒപ്പമിരുന്നില്ല. mohanlal ഇരിക്കാൻ പറഞ്ഞിട്ടും vijay ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ടിരുന്നു. അതേസമയം vijay നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: തന്റെ അച്ഛനും അമ്മയും തന്നെ പഠിപ്പിച്ചു വിട്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ വരുന്ന അതിഥികളെ ഭക്ഷണം കഴിപ്പിക്കാതെ കഴിക്കരുത്. ഇതുവരെയും അത് തെറ്റിച്ചിട്ടില്ല എന്നാണ് നടൻ പറഞ്ഞത്. എന്നാൽ ഈ സംഭവത്തെയാണ് മറ്റൊരു തരത്തിൽ മാധ്യമങ്ങളടക്കം വ്യാഖ്യാനിച്ചത്.